അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദിലെ പിക്ചർ പ്രശ്നമാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്ന് ഞാൻ നിൽക്കുന്നത് നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് കറുകപ്പുത്തൂർക്ക് വരുന്ന സമയത്ത് ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെട്ടിപ്പടി ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇരുന്നൂറ് മീറ്റർ ആണ് നമ്മുടെ ഇവിടേക്കുള്ള ദൂരം. ഇതിലാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ഇരുപത്തി ആറ് തെങ്ങ്, ഒരു പത്ത് നൂറ്റമ്പത് കവുങ്ങ് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നത് ഫുള്ള് വെച്ചിട്ടുണ്ട്. ഇതിൽ മൊത്തം സ്ഥലം അമ്പത് സെന്റാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഒന്നിച്ച് വേണമെങ്കിലോ ചില്ലറായിട്ടോ എങ്ങനെ വാങ്ങത്തര നാലുപുറം വീടുകളാണ്, ടാറിങ് റോഡ് സൈഡാണ്. അപ്പൊ നമ്മള് പറയുന്നത് എവിടെയാണ്, പട്ടാമ്പിയിൽ നിന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ അവർക്ക് ഒരു പത്ത് പതിമൂന്ന് പതിനാല് കിലോമീറ്റർ, നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു പതിനാല് കിലോമീറ്റർ, അതുപോലെ തന്നെ ചെറുതുരുത്തിക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ, അങ്ങനെയൊക്കെ സൗകര്യങ്ങളുള്ള നല്ല ഒരു ഏരിയയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നാലുപുറം വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ വളരെ കുറച്ച രീതിയിൽ ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് പത്തോ ഇരുപതോ അമ്പതോ സെന്റ് ഒന്നിച്ച് വേണം എടുക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് വീഡിയോ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് പട്ടാമ്പിയിൽ നിന്ന് കറുകപ്പുത്തൂർക്കുള്ള ബസ് റൂട്ട്. ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സെന്ററിൽ നിന്ന് നമുക്ക് ദാ ഈ ബസ് സ്റ്റോപ്പിന്റെ അവിടുന്ന് ആകെ ഇരുന്നൂറ് മീറ്റർ ഒരു വളവ് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തെത്തി. മാത്രമല്ല ആ റൂട്ടിലും ബസ് ഉണ്ട്, പക്ഷെ ടൈമിങ്ങിനുള്ളൂ. ഇതിലത്തെ മാതിരി എപ്പോഴും നമുക്ക് അവിടെ ബസ് കിട്ടില്ല, ടൈമിങ്ങിനാണ്. അപ്പൊ ഈ റോഡിന് കറക്റ്റ് ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ആയി. പക്ഷെ എപ്പോഴെങ്കിലും ബസ്സുള്ളൂ, അതും പട്ടാമ്പിക്കുള്ള ബസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെയാണ് ചെറിയൊരു അങ്ങാടി. ഈ അങ്ങാടിയിൽ നിന്നാണ് നമുക്ക് ആകെയുള്ള ദൂരം എത്രയാണ്? വെറും ഇരുന്നൂറ് മീറ്റർ. ഒരു വളവ് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തി കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാ സൗകര്യവും പള്ളി മദ്രസ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ ാണ് ബസ് റൂട്ടിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി ഈ കാണുന്നതാണ്. ഹബീബി നിങ്ങൾ കാണണം. ഇവിടുന്ന് അങ്ങോട്ട് തൊട്ടിട്ട് നല്ലോണം ഫ്രണ്ടേജ് ആണ്, രണ്ട് സൈഡ് റോഡാണ്. ഇത് അങ്ങോട്ട് പോരി, നല്ല അടിച്ചാപ്പൊളി വീടുകൾ റോഡ് സൈഡ്. ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഈ ഫ്രണ്ടേജ് ഏത് വരെ ഉണ്ട് വെച്ചിട്ടാ? ഇതാ രണ്ട് വീടിനുള്ള ഫ്രണ്ടേജ് ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത്. ഇത് വേണമെങ്കിൽ നമ്മൾ പതിനഞ്ച് സെന്റോ ഇരുപത് സെന്റോ അങ്ങനെ വേണമെങ്കിൽ തരാം. ദാ ഇതുവരെ നമുക്ക് ഫ്രണ്ടേജാണ് ആ വീട് വരെ അല്ലേ. ഇതിന് നേരെ മുന്നിലുള്ള വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. നല്ല ഏരിയയിലാണ്. ഇവിടെ ഞാൻ പത്ത് സെന്റ് സ്ഥലം അന്വേഷിച്ചപ്പോൾ ഒന്നേ മുക്കാൽ ഒരാളിനോട് വില പറഞ്ഞു. അപ്പം ഞാൻ തീരുമാനിച്ചു അതൊന്ന് പത്ത് ഇരുപതോ കമ്മിയാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ റോഡ് സൈഡിൽ കണ്ടില്ലേ. അപ്പം തീരുമാനിച്ചാണ് ഞാൻ ഇത് വില കമ്മിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ. ഏഹ് ഒന്ന് അമ്പതിനും ഒന്ന് അറുപതിനൊക്കെ കച്ചവടം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. പക്ഷെ നമുക്ക് അത്രയൊന്നും വേണ്ട. ഇത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് കണ്ടില്ലേ, ഈ സൈഡിൽ കൂടി റോഡുണ്ട് കേട്ടോ, സൈഡിൽ കൂടി റോഡുണ്ട്. അപ്പോൾ ബാക്കിൽ വാങ്ങുക, ബാക്കിലും സ്ഥലം തരാം. അത് അതിനേക്കാളും ഫ്രണ്ടിലത്തേക്കാളും ഒരു പത്ത് ഇരുപത് റുപ്യ നമുക്ക് കമ്മിയാക്കിയിട്ട് മേടിച്ച് തരാം. അല്ലേ, ഈ സൈഡിൽ കൂടെ റോഡ്, അത് കോൺക്രീറ്റ് റോഡുമാണ്. ഇവിടെയും വീടുകൾ, എവിടെ നോക്കിയാലും വീട്. ഇങ്ങനത്തെ ഒരു ഏരിയയിലാണ്.
ആണോ? ഈ റോഡ് ഇങ്ങനെ പോവുകയാണ്. ഇതുവരെ കോൺക്രീറ്റ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മൺ റോഡാണ്. ഇതൊരു പന്ത്രണ്ട് അടി റോഡുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇതിൻ്റെ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോകുന്ന കാണിച്ചാൽ ബാക്കിൽ വീടുകളാണ്. ഏഹ് അപ്പൊ പള്ളി, മദ്രസ, സ്കൂള് സൗകര്യങ്ങളൊക്കെ ഇതിന്റെ പരിസരത്ത് കൂടെ ഉണ്ട്. ബസ് സ്റ്റോപ്പ് ഇരുന്നൂറ് മീറ്റർ ബസ് സ്റ്റോപ്പ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാം. ഏഹ് അല്ലേ? കറുകപ്പുത്തൂര് പട്ടാമ്പി ബസ് റൂട്ടാണ്. കറുകപ്പുത്തൂര് പട്ടാമ്പി, കറുകപ്പുത്തൂര് ഷൊർണൂര്. ഇതാ അതുവരെ ഫ്രണ്ടേജ് ഉണ്ട്. കണ്ടില്ലേ ആ ബീബിങ്ങൾ? അതിൻ്റെ അവിടെയൊക്കെ വീടുകളാണ് അല്ലേ? ഇതൊക്കെ വീട്ടുകൾക്കുള്ള റോഡാണ്. ആ കൊട്ടുണ്ടാക്കണ്ടില്ലേ? ആ എന്താ കൊട്ട വില? ഉണക്കമീടാനോ? ഉണക്കമീടാനാണ്. പറ്റുമോ? ആ ഇതാ ഇതുവരെ അല്ലേ? ഇതിന്റെ ബാക്കിലൊക്കെ വീടുകൾ കണ്ടില്ലേ ബീബിങ്ങൾ? ഇതാ കേട്ടോ. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. ഇവിടെയൊക്കെ കിണറുകളാട്ടോ. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടും. ഇവിടെയൊക്കെ കിണറുകളാണ് കണ്ടില്ലേ? ചുറ്റോട് ചുറ്റും മതിൽ, കാര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ ആയിട്ട് നാലോളം വീട്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പൊ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി അതിനെയാണ്. റോഡ് സൈഡാണ് കേട്ടോ. അത് കണ്ടില്ലേ? റോഡൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? നമ്മൾ ഉള്ളിലേക്ക് കടന്നു. ഇതിനൊക്കെ നല്ല നല്ല വി ഐ പി വീടുകളാട്ടോ. ചില്ലറക്കാരെന്നല്ല, നല്ല വീടുകൾ, സുഖസുന്ദരമായിട്ട് വീട് കെട്ടാൻ പറ്റിയ സ്ഥലം കേട്ടോ. അപ്പൊ ഇത് എവിടെയെന്ന് വെച്ചാൽ ചെട്ടിപ്പടി എന്ന സ്ഥലപ്പേര് പറയാം. ചെട്ടിപ്പടി എവിടെയെന്ന് വെച്ചാൽ തിരുമിറ്റക്കോട് പഞ്ചായത്ത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ്. ആറങ്ങോട്ടുകര തലശ്ശേരിയൊക്കെ ഇവിടെ അടുത്താണ് കേട്ടോ. ആറങ്ങോട്ടുകര തലശ്ശേരി ഇവിടെ അടുത്താണ്. ഇതാ ആണോ? ഇതിനൊക്കെ വീടുകളാണ് കണ്ടില്ലേ നിങ്ങള്? അതുപോലെ തന്നെ നമുക്ക് രണ്ട് വഴിയുണ്ട്, രണ്ട് റോഡുണ്ട്, സൈഡിൽ കൂടെ റോഡ് ഉണ്ടാക്കുന്നത് കണ്ടു. ഇതെന്താ വെള്ളടിക്കണ കോയൽ കിണറല്ലേ? മെഷീൻ മോട്ടോർ നനക്കാനുള്ള. ഹായ്, ഇത് നനക്കാനുള്ളതാ കോയൽ കിണറുണ്ട്. ഇത് നനക്കാനുള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ നല്ല തോട്ടാ. അതുകൊണ്ട് തന്നെ ഈ പച്ചപ്പ് കേട്ടോ. ഈ പച്ചപ്പ് അതുകൊണ്ട് തന്നെയാണ്, യാതൊരു സംശയമില്ല കേട്ടോ. സൂപ്പർ സ്ഥലം കണ്ടില്ലേ നിങ്ങള്? അപ്പൊ തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ് കേട്ടോ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഏറ്റവും ബാക്ക് സൈഡാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബാക്കിൽ കൂടെ ഒക്കെ വീടുകളാണ് കേട്ടോ. നല്ല ചുറ്റും മതിലുണ്ട്, സൂപ്പർ മതില്. ബാക്കിൽ കൂടെ ഒക്കെ വീടുകളാണ്, നല്ല ഏരിയയാണ്. ഉം. ബസ് റൂട്ടിൽ നിന്ന് ആകെ ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. നമ്മുടെ സ്ഥലമാണെങ്കിലോ ടാറിങ് റോഡ് സൈഡ്. ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് നല്ല വിലയാണ് റോഡ് സൈഡിൽ വീടുകളൊക്കെ കയറ്റാൻ മേടിക്കുകയാണെങ്കിലേ. അപ്പൊ ഇത് ഒന്നിച്ചാരെങ്കിലും മേടിക്കുകയാണെങ്കിൽ നമുക്ക് വില മേടിക്ക് കൊടുക്കാം കേട്ടോ. അതല്ല പത്ത് സെന്റാണോ അപ്പൊ അതിന് റേറ്റിൽ മാറ്റമുണ്ടാവും. അവിടെയൊക്കെ വീടുകളാണ്. ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിലൊക്കെ വീടുകളാണ്, നല്ല നല്ല വീടുകൾ. ഇതാ നാല് പുറം കണ്ടോളിട്ടാ. കവുങ്ങ്, തെങ്ങ്, ഏയ് നല്ല നല്ല അടിപൊളി തെങ്ങട്ടാ. അതേമാതിരി കവുങ്ങും കുഴപ്പമില്ല, മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണ്.
ഇവിടെ ഈ അതിര് കുറച്ച് സ്ഥലം കമ്പിവേലിയുണ്ട്, ബാക്കിയൊക്കെ ഇതാ ഇതാ ഈ അതിര്. ഇവിടെയൊക്കെ വീടുകളാണ് കേട്ടോ, എല്ലാ ഭാഗത്തും വീടുകളാണ് കാണുന്ന ഹബീബിങ്ങൾ നിങ്ങൾ. ഇപ്പൊ ഞാൻ ഇതിന്റെ നടു സെന്ററിലപ്പം നിൽക്കുന്നത് അല്ലേ? ആ നടു സെന്ററിൽ ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുത്താ, ആ ആ തെങ്ങുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. കേട്ടോ, തെങ്ങും കവുങ്ങും. ഇപ്പൊ തേങ്ങപ്പെട്ട് പോകല്ലേ? ആ എന്നാ ബാക്കിയുള്ളതുണ്ടോ കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, നല്ല പച്ചപ്പുള്ള സ്ഥലം, നല്ല അടിപൊളി പറമ്പാണ് കേട്ടോ പറമ്പ്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടില്ലേ, ഇത് എവിടെയാണ്? തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പട്ടാമ്പിലേക്ക് ഇവിടുന്ന് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ, ഷൊർണൂർക്കും അതുപോലെ തന്നെ ചെറുതുരുത്തിക്കും അതുപോലെ തന്നെ ആറങ്ങോട്ടുകര ഇവിടെ അടുത്താണ്. അതുപോലെ തന്നെ തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ ചെട്ടിപ്പടി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഇവിടേക്ക് എന്താ സ്ഥലപ്പേര് പറഞ്ഞ്? അല്ല ബസ് റൂട്ട് പട്ടാമ്പി കറുകപ്പുത്തൂർ. പട്ടാമ്പി കറുകപ്പുത്തൂർക്ക് ബസ്സുണ്ട്, കറുകപ്പുത്തൂരിൽ നിന്ന് ഷൊർണൂർക്ക് ബസ്സുണ്ട്, ചെറുതുരുത്തിക്ക് ബസ്സുണ്ട്. അങ്ങനെ സൗകര്യങ്ങളുണ്ട്. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയുടെ ഒരറ്റം എന്ന് തന്നെ പറയാം. അതിന്റെ കുറച്ചപ്പുറത്ത് നമുക്ക് തൃശ്ശൂർ ജില്ലയാണ്. അപ്പൊ തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് താമസിക്കാൻ കുറച്ചും കൂടി അടുത്തായി. പാലക്കാട് ജില്ലയിലാണെങ്കിലും തൃശ്ശൂർ ജില്ലയുടെ തൊട്ടടുത്തല്ലേ നമ്മൾ കിടക്കുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ നിങ്ങളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ. അതുപോലെ തന്നെ നമുക്ക് ഈ സൗകര്യത്തിൽ പള്ളി മദ്രസയൊക്കെ ഉള്ളല്ലേ? ആ പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം അല്ലേ? അമ്പലമൊക്കെ അല്ലേ? ആ അമ്പലമുണ്ട്, ആ അടുത്തുണ്ട്. ആ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പൊ ഇതിനോട് വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ ഒന്നിച്ചിട്ടാണ് അമ്പത് സെന്റാണ് ഉദ്ദേശിക്കുന്നത് കൊടുക്കാൻ. അതല്ല ഒരാൾ വന്നിട്ട് പറയണ ഒരു പതിനഞ്ച് സെന്റ് തരുമോ ചോദിച്ചാൽ തരും. അപ്പൊ എന്താ പറയുക, റേറ്റിൽ മാറ്റം വരും. അപ്പൊ ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ വേറെ റേറ്റ്, മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമുക്ക് ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ സെന്റിന് റോഡ് സൈഡിൽ. നിങ്ങളിവിടെ ഒന്ന് അന്വേഷിച്ചോളി വില ഉണ്ടോ എന്നുള്ളത്. അതല്ല നിങ്ങൾക്ക് പത്ത് സെന്റ് ആണെങ്കിൽ നമ്മൾ വഴിയിട്ട് സൗകര്യം ചെയ്തിട്ട് ബാക്കിൽ തരിക ഒന്നേ പത്തിനാണ്. ബാക്കിലേക്ക് റോഡുണ്ട് കണ്ടില്ലേ, ആ സൈഡിൽ കൂടെ റോഡ്, ആ റോഡുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ. അപ്പൊ ആ റോഡിന് തരിക നമ്മൾ ബാക്കിൽ തരിക ഒന്നേ പത്തിന്. ഈ മുന്നിൽ ഈ ഭാഗം ടാറിങ് റോഡ് സൈഡ് നിങ്ങൾക്ക് പത്ത് സെന്റ് വേണോ ഒന്നേ നാൽപ്പത് കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഒന്നിച്ചിട്ടാണെങ്കിലോ നമ്മളിത് ഒന്നേ ഇരുപത്തഞ്ചിൽ തള്ളിവിടും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യാം. വലിയ രീതിയിലേക്കൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട, കാരണം അങ്ങനത്തെ സെൻട്രലായി മുതൽ കിടക്കണം. ഇവിടെ പത്ത് സെന്റ് സ്ഥലം മേടിക്കുകയാണെങ്കിൽ ഒന്ന് അറുപത് ഒന്ന് എഴുപതാറായിട്ട്. പക്ഷെ നമ്മുടെ ചാനലിൽ എപ്പോഴും ഇരുപത് മുപ്പത് കമ്മിയാക്കി കിട്ടാൻ ജനങ്ങൾക്ക് കാണുന്നവർക്കും മേടിക്കുന്നവർക്കും ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരോടും ഞാൻ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിന്റെ ഓണറുടെ നമ്പർ തന്നെ വെക്കാം, നിങ്ങൾക്കും കൂടി സൗകര്യത്തിനാണ്. കാരണം എന്താ പറയുക, ഇവരെ കാണുക, വാങ്ങുന്നവൻ തരേണ്ടത് നമുക്ക് എന്താണ്, ഒരൊറ്റ ശതമാനം കമ്മീഷൻ.
വാങ്ങുന്നവൻ തരേണ്ടത്, വിൽക്കുന്നവൻ രണ്ട് ശതമാനം കമ്മീഷൻ. അതുകൊണ്ട് ഓണറുടെ നമ്പർ വന്നിട്ട് അയ്യ സൈലിക്കാട് പറയേണ്ടത് അയാളെ അറിയൊന്നുമില്ല, അയാൾ ചെർപ്പുളശ്ശേരി കിടക്കുന്ന ആളാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കണം. നമ്മൾ എവിടെ കച്ചവടം നടന്നാലും നമ്മളറിയും. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളോട് പറയല, ഒരുപാട് ആൾക്കാർ നമ്മളെ ഒപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഇത് വാങ്ങുന്നവരെ ഒപ്പിക്കുന്നല്ല, ഇത് കൊടുക്കുന്നവരെ ഒപ്പിക്കുന്നല്ല അതിൻ്റെ അർത്ഥം. ഒരുപാട് ആൾക്കാർ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ബാഡ് കമൻറ്റ് വരും വരുന്നു. ഈ കമൻറ്റ് ആരാ ഇടുന്നത് അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ കിട്ടും. ചിലപ്പോൾ ഒരാളെന്നെ ആറും ഏഴും കമൻറ്റ് ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചായി. അപ്പൊ ഇൻഷാ അല്ലാ എൻ്റെ ചാനലിൽ ആ കമന്റിന് മറുപടി കൊടുക്കണ ആരാ? ഈ പ്രജകളാണ്. എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളാണ് മറുപടിയും കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ കൊടുക്കൂല. അപ്പൊ ഇൻഷാ അല്ലാ എൻ്റെ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും കുല്ലുക്കും മാസലാം മാസലാം.